Praise the Lord. എല്ലാവർക്കും ക്രിസ്തു യേശുവിൽ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഞാൻ ഒരു പ്രത്യേക വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വീഡിയോയിൽ കൂടെ ഇത് കേൾക്കുന്നവരോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു മാന്യ പിതാവുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഒരു സഭയിൽ നിന്ന് പുറത്തു പോയ ഒരു വ്യക്തിയാണ്. അദ്ദേഹം മറ്റൊരു സഭയിലേക്ക് പോയി. ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ ചോദിച്ചു, അച്ഛൻ എന്താണ് ആ സഭ വിട്ടു പോയതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി സത്യത്തിൽ എനിക്ക് ഞെട്ടിക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞാനവിടെ ഞായറാഴ്ചകളിൽ ഒരു പ്രത്യേക ജോലി ചെയ്യുന്നത് പതിവായിരുന്നു. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് എനിക്ക് അർഹമായ ഒരു കൂലി എനിക്ക് ലഭിച്ചില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സഭ വിട്ടുപോയെന്ന് പറയാൻ അദ്ദേഹം ഇടയായി. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് തിരിച്ച് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇതാണ്: അച്ഛൻ, ആറ് ദിവസം അധ്വാനിക്കാനായിട്ട് ദൈവം അവസരങ്ങളെ ഒരുക്കിയിട്ടുണ്ട്. ഈ ആറ് ദിവസം ഉണ്ടാക്കിയിട്ട് അതും തികയാതെ ഏഴാമത്തെ ദിവസം ദൈവത്തിൻ്റെ ആലയത്തിൽ അവിടെ നിന്ന് ബിസിനസ് ചെയ്യുവാനായിട്ട് അച്ഛന് തോന്നാൻ കാരണം എന്താണ്? നമുക്ക് വേണ്ടി മരിച്ച ഒരു യേശു, നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച യേശു, നമുക്ക് വേണ്ടി സ്വന്തം ജീവൻ തന്ന യേശു, ആ യേശുവിന് വേണ്ടി ചില മണിക്കൂറുകൾ പോലും നമുക്ക് തന്നിരിക്കുന്ന കഴിവുകളോ വഴികളോ ഉപയോഗിക്കാൻ കഴിയാതെ അവിടെയും കാശുണ്ടാക്കണമെന്നൊരു ചിന്തയോട് മാത്രം സഭയിൽ കടന്നു വരികയും സാമ്പത്തികം ലഭിച്ചില്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക ചെയ്യുന്ന ടെൻഡൻസി ഓർത്തപ്പോൾ എനിക്ക് വളരെ ദുഃഖം തോന്നി. എന്തിനാണ് ജനം സ്നാനപ്പെട്ടത്? എന്തിനാണ് ജനം മാനസാന്തരപ്പെട്ടത്? എന്തിനാണ് പരിശുദ്ധാത്മാവിൽ അഭിഷേകം പ്രാപിച്ചത്? ഇതാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡെങ്കിൽ, ഇതാണ് നമ്മുടെ മനോഭാവമെങ്കിൽ നമ്മളെ രക്ഷിക്കുവാൻ, നമ്മളെ സ്നേഹി നമ്മളെ നമ്മളെ നടത്തുവാൻ ദൈവത്തിന്, നമ്മളെ നിത്യതയിൽ ചേർക്കുവാൻ എങ്ങനെ കഴിയും? ഞാൻ ആ തരുണത്തിൽ ഞാൻ ഓർത്തത് യേശുവിനെ കുറിച്ചായിരുന്നു. തൻ്റെ ഇഹലോകവാസത്തിൽ ഒരാളോടും കർത്താവ് ശാരീരികമായി ഉപദ്രവിച്ചതായിട്ട് ഞാൻ വായിച്ചിട്ടില്ല. അത് ഒരു കൂട്ടരോട് മാത്രമാണ്. സഭയ്ക്കുള്ളിൽ ബിസിനസ് ചെയ്യുന്ന ഒരു കൂട്ടർ, സഭയ്ക്കുള്ളിലും ഫ്രീ ആയിട്ട് ചെയ്യേണ്ട സേവനങ്ങൾ, തങ്ങളുടെ കഴിവുകൾ യേശുവിനായി വിനിയോഗിക്കേണ്ടത്, സഭയുടെ ഉന്നതിക്കായി, ദൈവസഭയുടെ വളർച്ചയ്ക്കായി ഉപയോഗിക്കേണ്ടവർ ഞായറാഴ്ചകളിൽ പോലും കാശ് സമ്പാദിക്കാൻ വേണ്ടി വരുന്നത് ഓർക്കുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, എൻ്റെ ദൈവമേ, ചാട്ടവാറിട്ട് സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി വന്നപ്പോൾ അടിച്ചത് ഈ ടൈപ്പ് മനുഷ്യരൊക്കെ ആയിരുന്നല്ലോ. പ്രിയപ്പെട്ടവരെ, സഭയ്ക്കുള്ളിൽ വ്യാപരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ അത് മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരിക്കലും അനുഗ്രഹിക്കപ്പെടാൻ കഴിയില്ല. നിങ്ങളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മൾ താണിരിക്കണം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. ആറ് ദിവസം വേണ്ട, ഒരു ദിവസത്തെ വർക്ക് കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കാൻ കഴിയുന്നൊരു ദൈവമാണ്. നമ്മൾ യേശുവിന് വേണ്ടി എന്ത് ചെയ്താലും അത് സാമ്പത്തിക നന്മയ്ക്ക് വേണ്ടി ആയിരിക്കരുത്, അത് യേശുവിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കണം. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.